നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ടാൻസാനിയൻ തെരുവുകളിൽ വ്യാപക അക്രമം നടക്കുകയാണ്. അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് വളരെ ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളുമാണ് തെരുവുകളിൽ നടക്കുന്നത്. അവിടെ ഒരു തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയുണ്ടായ പ്രതിഷേധം ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യത്തിന്റെ സമീപകാല ചരിത്രത്തിലെ തന്നെ ഏറ്റവും മാരകമായ പ്രകടനങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. അത്രയേറെ അക്രമ പരമ്പരയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 70 ദശലക്ഷത്തിലധികം ആളുകൾ താമസിക്കുന്ന ടാൻസാനിയയുടെ തിരക്കേറിയ വാണിജ്യ തലസ്ഥാനമായ ഡാർ എസ് സലാം 3 ദിവസമായി അരാജകത്വത്തിൽ മുങ്ങിയിരിക്കുകയാണ്. പ്രസിഡന്റ് സാമിയ സുലുഹു ഹസന്റെ രണ്ട് ശക്തരായ എതിരാളികളെ വോട്ടെടുപ്പിൽ നിന്ന് വിലക്കിയതിനെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട പ്രകടനത്തിൽ ഏകദേശം 700 പേർ കൊല്ലപ്പെട്ടതായി പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ ചഡമെ പറയുന്നു. തുടക്കത്തിൽ ഡാർ എസ് സലാമിൽ കേന്ദ്രീകരിച്ചിരുന്ന പ്രതിഷേധങ്ങൾ മൊൻസ, അരുഷ തുടങ്ങിയ മറ്റു നഗരങ്ങളിലേക്കും വ്യാപിച്ചു. പ്രധാന വഴികൾ യുദ്ധക്കളമാക്കി മാറ്റി. ഭീകരത, കവചിത വാഹനങ്ങൾ കടന്നു വരുന്നത്, ജനവാസ മേഖലകളിൽ പ്രതിധ്വനിക്കുന്ന വെടിവെപ്പുകൾ, നമ്മുടെ രാജ്യം തിരികെ വേണമെന്ന് ആക്രോശിക്കുന്ന ജനക്കൂട്ടത്തിലേക്ക് സുരക്ഷാ സേന കണ്ണീർ വാതകം പ്രയോഗിക്കുന്നത് എന്നിവയുടെ ദൃശ്യങ്ങൾ സാക്ഷികൾ വിവരിച്ചു. കലാപത്തിനിടെ സർക്കാർ കെട്ടിടങ്ങളും ഓഫീസുകളും വാഹനങ്ങളും കത്തിച്ചു. ഇത് അധികാരികളെ കർശനമായ കർഫ്യൂ ഏർപ്പെടുത്താനും ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ സൈന്യത്തെ വിന്യസിക്കാനും നിർബന്ധിതരാക്കി. അക്രമം രൂക്ഷമായതോടെ രാജ്യവ്യാപകമായി ഇന്റർനെറ്റ് സേവനങ്ങൾ വിച്ഛേദിക്കപ്പെട്ടു. ശബ്ദങ്ങൾ നിശബ്ദമാക്കുകയും ആശയവിനിമയം വിച്ഛേദിക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച നൂറുകണക്കിന് പ്രകടനക്കാർ വീണ്ടും തെരുവിലിറങ്ങി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫലപ്രഖ്യാപനം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് കൃത്രിമമാണെന്ന് അവർ അവകാശപ്പെട്ടു. കനത്ത സൈനിക സാന്നിധ്യമുണ്ടായിട്ടും പ്രതിഷേധക്കാർ പിരിഞ്ഞു പോകാൻ വിസമ്മതിച്ചു. സർക്കാർ വക്താവ് ഗർസൻ എസെങ്കിയുടെ പരിശോധിച്ച ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നുള്ള ഒരു പോസ്റ്റ് സിവിൽ സർവീസുകാർക്ക് വീട്ടിൽ നിന്ന് ജോലി ചെയ്യാനുള്ള ഉത്തരവ് വെള്ളിയാഴ്ച വരെ പ്രാബല്യത്തിൽ തുടരുമെന്നും പ്രഖ്യാപിച്ചു. മറ്റുള്ളവരെ അത്യാവശ്യമല്ലെങ്കിൽ വീടിനുള്ളിൽ തന്നെ തുടരാൻ പ്രേരിപ്പിക്കുന്നു. ദാർ എസ് സലാമിൽ മാത്രം മരണസംഖ്യ ഏകദേശം 350 ആണ്. മ്യൻസയിൽ 200-ലധികമാണ് മരണസംഖ്യ. മറ്റു പ്രദേശങ്ങളിൽ നിന്നുള്ള കണക്കുകൾക്കൊപ്പം രാജ്യവ്യാപകമായി മരണസംഖ്യ ഏകദേശം 700 ആണ്. ആശുപത്രികളും മോർച്ചറികളും സന്ദർശിച്ച് മൃതദേഹങ്ങൾ എണ്ണുന്ന പാർട്ടി അംഗങ്ങളുടെ ഒരു ശൃംഖലയാണ് ഈ കണക്കുകൾ സമാഹരിച്ചതെന്നും അദ്ദേഹം പറയുന്നു. എന്നിരുന്നാലും ആംനസ്റ്റി ഇന്റർനാഷണൽ കുറഞ്ഞത് 100 മരണമെങ്കിലും റിപ്പോർട്ട് ചെയ്യുകയും അക്രമത്തെ അഗാധമായി അസ്വസ്ഥമാക്കുന്നതാണെന്ന് അപലപിക്കുകയും കൂടുതൽ സംഘർഷം രൂക്ഷമാകാനുള്ള ഉയർന്ന അപകട സാധ്യത ഉണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ജനീവയിൽ UN മനുഷ്യാവകാശ വക്താവ് സെയ്ഫ് മങ്കാങ്കോ വിശ്വസനീയമായ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ഇതുവരെ സുരക്ഷാ സേനയുടെ ആക്രമണത്തിൽ കുറഞ്ഞത് 10 മരണമെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. മാരകായുധങ്ങൾ ഉൾപ്പെടെയുള്ള അനാവശ്യമായതോ അനുപാതമില്ലാത്തതോ ആയ ബലപ്രയോഗം ഒഴിവാക്കാനും സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്താനും ഞങ്ങൾ സുരക്ഷാ സേനയോട് ആവശ്യപ്പെടുന്നുവെന്നും പറഞ്ഞു. രണ്ട് പ്രധാന പ്രതിപക്ഷ നേതാക്കളെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് അയോഗ്യരാക്കിയതാണ് അശാന്തിക്ക് കാരണമായത്. മുൻ പ്രസിഡന്റ് ജോൺ മഗുഫുലിയുടെ പെട്ടെന്നുള്ള മരണകാരണത്തെ തുടർന്ന് 2021 അധികാരത്തിലെത്തിയ ഹസൻ ചെറിയ പാർട്ടികളിൽ നിന്നുള്ള ചെറിയ സ്ഥാനാർത്ഥികളെ മാത്രമേ നേരിട്ടുള്ളൂ. അവരിൽ ഭൂരിഭാഗവും പ്രചാരണത്തിൽ എത്തിയില്ല. പത്രസ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കുകയും പ്രതിപക്ഷ ഗ്രൂപ്പുകൾക്കെതിരായ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുകയും ചെയ്ത പരിഷ്കർത്താവ് എന്ന ഒരിക്കൽ പ്രശംസിക്കപ്പെട്ട ഹസൻ നിർബന്ധിത തിരോധാനങ്ങൾ, പീഡനങ്ങൾ, നിയമവിരുദ്ധ കൊലപാതകങ്ങൾ എന്നിവയാൽ അടയാളപ്പെടുത്തിയ ഒരു ഭീകര തരംഗം നയിച്ചതായും ആരോപിക്കപ്പെട്ടു. അവരുടെ പ്രധാന എതിരാളിയായ തുണ്ട് ലിസ്റ്റ് നിലവിൽ രാജ്യദ്രോഹ കുറ്റത്തിന് വിചാരണ നേരിടുകയാണ്. വധശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം അദ്ദേഹത്തിന്റെ പാർട്ടിയായ ചഡെമയെ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രമുഖ പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായ ആക്ട് വസാലെൻഡോയിലെ ലുഹാങ്ക എംപിനയെ സാങ്കേതിക കാരണങ്ങളാൽ അയോഗ്യനാക്കി. അക്രമം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ സ്റ്റേറ്റ് ടെലിവിഷൻ സംപ്രേഷണം ചെയ്യുന്നതും തുടരുകയാണ്. 1961-ൽ ടാൻസാനിയയുടെ സ്വാതന്ത്ര്യം മുതൽ അധികാരത്തിലിരിക്കുന്ന ചാമ ച മാപ്പിസുനി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നതായി കാണിച്ചു. എണ്ണി 272 മണ്ഡലങ്ങളിലും 8 എണ്ണത്തിൽ ഹസൻ 96.99% വോട്ട് നേടിയതായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. പ്രതിപക്ഷ നേതാക്കൾ ഫലങ്ങളെ ഒരു പ്രഹസനമെന്ന് വിളിക്കുകയും പുതിയ തെരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കാൻ ഉടനടി ഒരു ഇടക്കാല സർക്കാർ രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഒരു തെരഞ്ഞെടുപ്പും ഉണ്ടായിരുന്നില്ല, സർക്കാരിനുള്ള ഞങ്ങളുടെ സന്ദേശം വ്യക്തമാണെന്നാണ് പറയുന്നത്. പ്രതിഷേധക്കാരെ കൊല്ലുന്നത് നിർത്തുക, പോലീസ് ക്രൂരത അവസാനിപ്പിക്കുക, ജനങ്ങളുടെ ഇഷ്ടത്തെ മാനിക്കുക, യൂറോപ്യൻ പാർലമെന്റ് അംഗങ്ങൾ ആശങ്കകൾ ആവർത്തിച്ചു. തെരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യമോ നീതിയുക്തമോ അല്ല എന്ന് പ്രഖ്യാപിച്ചു. കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് അമേരിക്ക തങ്ങളുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. ലെവൽ 2 യാത്രാ ഉപദേശം പുറപ്പെടുവിച്ചു. രാജ്യവ്യാപകമായി നടന്ന പ്രകടനങ്ങൾ അക്രമത്തിനും റോഡ് തടസ്സങ്ങൾക്കും കാരണമായതായി റിപ്പോർട്ടുകളുണ്ട്. ഡാറസലാമിലെ US embassy പറഞ്ഞു. ജൂലിയസ് നെരേരെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള പ്രവേശനം ഉൾപ്പെടെയുള്ള ചില പ്രധാന റോഡുകൾ അടച്ചിരിക്കുന്നുവെന്നും വ്യാപകമായ ഇന്റർനെറ്റ് വിച്ഛേദനം ആശയവിനിമയം ബുദ്ധിമുട്ടാക്കുന്നുവെന്നും എംബസി കൂട്ടിച്ചേർത്തു. വലിയ ഒത്തുചേരലുകൾ ഒഴിവാക്കാനും പ്രാദേശിക മാധ്യമങ്ങളെ നിരീക്ഷിക്കാനും അടിയന്തര കോൺടാക്ട് പ്ലാനുകൾ നിലനിർത്താനും അമേരിക്കൻ പൗരന്മാരെ എംബസി ഉപദേശിച്ചു. ഡാറസലാമിൽ പുക ഉയരുകയും പട്ടാളക്കാർ തെരുവുകളിൽ പട്രോളിംഗ് നടത്തുകയും ചെയ്യുമ്പോൾ ഒരു ചോദ്യം ഉയർന്നു വരുന്നു: ജനാധിപത്യത്തിനായുള്ള ടാൻസാനിയയുടെ ആഹ്വാനം നിശബ്ദമാക്കപ്പെടുമോ, അതോ ഈ നിമിഷം അതിന്റെ ഉണർവിനെ അടയാളപ്പെടുത്തുമോ എന്നുള്ളതാണ്. ഏതായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ വലിയ ഭീകരത നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ് ടാൻസാനിയയിൽ നിലനിൽക്കുന്നത്.